തെക്കിട്ടാ തെക്കിട്ടാ തെക്കിട്ട.
ഈ മുടീനെ ശാസ്ത്രം ഉണ്ട് അത്ര.
ആ, പിടിക്ക്. ഈ വെട്ടിയെടുത്ത മുടിയില്ലേ, അത് ഈ തുമ്പത്ത് വെച്ച് കൊടുക്കണം.
എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് കൊടുക്കണം. പിന്നെ നമ്മൾ വെട്ടിയെടുത്തില്ലേ, പിന്നെ ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കണം.
ആ അപ്പളോ
വെച്ചിങ്ങനെ തെറ്റി കൊടുക്കണം. അതെന്താന്ന് ചോദിക്കല്ലേ, അതാണ് അതിൻ്റെ കണക്ക്.
അതെന്താ?
ഓക്കെ, അപ്പോൾ ഓക്കെ.
ഇവനുണ്ടാക്കണ കറീൻ്റെ ആ ടേസ്റ്റ് കൂട്ടി കൂട്ടി മടുത്തു. ഇപ്പൊ റിലീഫ്.
ഇനി ഇനി കഴിക്കരുത് കേട്ടോ.
മനുഷ്യനെ ജീവിക്കാൻ വേണ്ടി തിന്നല്ലേ മാർഗമുള്ളൂ.
തിന്നാൻ വേണ്ടി ജീവിക്കരുത് മക്കളെ.
തിന്നാൻ വേണ്ടിയല്ല ജീവിക്കണേ, ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ.
ആ ഓർമ്മ വേണം എന്നും. നിങ്ങൾ എന്താ പറയാ, സീരിയലിലെ അമ്മായിയമ്മമാരെ പോലെയാണല്ലോ, ഫുൾ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടാണല്ലോ അടുക്കളയില്.
നമ്മളെപ്പോഴും രാവിലെ കുളിക്കുക, ലിപ്സ്റ്റിക് ഇടുക, ഐലൈനർ എഴുതുക. കണ്ണെഴുതില്ല, എല്ലാം ചെയ്തിട്ട് കയറാൻ പാടുള്ളൂ അടുക്കള.
പൊട്ടും തൊടൂല ആന്റി,
പൊട്ടിടൂല, സിന്ദൂരിട്ട് അങ്ങനെയല്ലേ പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറുക?
അങ്ങനെയാണോ?
ആ
അതാണല്ലേ അപ്പൊ സീരിയലിലൊക്കെ അങ്ങനെ.
അല്ല, അങ്ങനെയാണ് ശരിക്കും. അങ്ങനെ കുളിച്ചിട്ട് കുറിയൊക്കെ തൊട്ടിട്ടല്ലേ മുടിയൊക്കെ കെട്ടി വെച്ച് അത് അഴിച്ച് കളഞ്ഞു മുടി.
അത് ആ ജനറേഷൻ അല്ല ഞങ്ങള്.
ആ, നിങ്ങിനി ആവാന്ന് ഒരു ചാൻസ് കുറവാണ്, വളരെ കുറവാണ് ഞങ്ങളുടെ പോലെ ആവാന്ന്. നിങ്ങൾക്ക് എന്തെടുക്കണം? പത്ത് ആള് വേണം, പത്ത് കൈ വേണം. ഓക്കെ, ഒരു പണിയെടുക്കാൻ എത്ര ആള് വേണം? ഞങ്ങൾക്കൊന്നും പണി എന്തിനു സമയം?
ആളൊന്നും വേണ്ട, സമയം മതി.
ഇപ്പം എത്ര മിനിറ്റ്? എത്ര ഒരു മണിക്കൂറായിട്ടില്ലല്ലോ. ചിക്കൻ കറി എത്ര, ഇടിയപ്പായി എത്ര തട്ടായി?
നിത്യാഭ്യാസി ആനയെ എടുക്കുന്നു കേട്ടിട്ടുണ്ട്. അത് ചോദിച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റുമോ പറ.
പറ്റൂല പറ്റൂല പറ്റൂല, പഠിക്കണം. ഇനി പഠിക്കൂല, പിന്നെ പഠിച്ചിട്ട് കാര്യമില്ല.
ഇതൊക്കെ പഠിച്ചു ഞാനിപ്പോ.
വളയിട്ട കൈ കൊണ്ട് ഉണ്ടാക്കിയത് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അത് ആരൊക്കെയോ പറയും, വളയിട്ട കയ്യോണ്ടാണോ ഉണ്ടാക്കിയത്.
സ്മെല്ലൊക്കെ എപ്പോഴും പറയുന്നു മരിച്ചു പോയതേ. ഇവിടെ വരുന്ന നിന്റെ വളയിട്ട കൈ കൊണ്ട് കൂട്ടം കറി കൂട്ടാനാണെന്ന് പറയും. പാവം.
ഇങ്ങനത്തെ വലിയ വലിയ ഹെൽപ്പൊക്കെ ഞാൻ ചെയ്യും.
ആ, അതിനല്ലേ പറ്റുള്ളൂ.
കടയിൽ പോയി വന്നാ കുട്ടികൾക്ക് പ്രത്യേക സ്നേഹ.
പുറത്തുനിന്ന് കയറി വന്നാലല്ലേ.
എന്താ എനിക്കറിയില്ല,
മുട്ടായോ?
നമുക്ക് മുടുകായാണ്.
You heard what she said? Yeah.
ആ എന്തായാലും ഈ എടുത്തോന്ന ഈ എടുത്തോന്ന സാധനം കഴിഞ്ഞു.
ഞാൻ തരൂല.
എന്താണ് കഴിഞ്ഞുള്ളി? അതാ ഞാൻ കാര്യം മറന്നേ. ഇജ്ജ് പോകുമ്പോ പറഞ്ഞു എൻ്റെ അടുത്ത്,
ഞാൻ തരൂ, എന്റെ മുട്ടായി ഞാൻ തരൂല.
ഇജ്ജ് പറഞ്ഞിരുന്നു എപ്പാ?
എന്റെ മുട്ടായി ഞാൻ തരൂല. ഈ അമ്മാന്റെ മുട്ടായി എടുക്കുന്നത്.
അതെ,
ഈ എന്താ ആയുവിന് മിഠായി വാങ്ങിയാ ഞാൻ എങ്ങനെയാ അങ്ങോട്ട് മറക്കുക?
ഞാൻ മറന്ന്.
ഞാൻ പിടിച്ചുതരാം.
ഇതിന്റെ അക്കൂന് വാങ്ങിച്ചല്ലേ?
അനക്ക് വാങ്ങിക്കാൻ മറന്നു ഞാനേ. എന്നാ സ്നേഹത്തോടെ എന്നെ സ്നേഹ സ്നേഹത്തോടെ എന്റെ അടുത്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ നോട്ടെ. എന്നോട് സ്നേഹമല്ല.
ഇല്ല ഇല്ല ഇല്ല.
രണ്ടെണ്ണം ഒന്നുമില്ല, പോടാ, ഒന്നും മതി എനിക്ക് ഇന്നുണ്ട്.
നിനക്ക് പൊട്ടിക്കാൻ അറിയില്ല, ഞാൻ പൊട്ടിച്ചേരാ.
എന്താ എന്റെ മോത്തിക്കറിന്റെ മുട്ടായിട്ടാ എന്തുണ്ടിട്ട് പറഞ്ഞേ?
ഞാൻ പൊട്ടിച്ചേരാ. ഇത് പൊട്ടിക്കടാ, അത് ഓള് പൊട്ടിച്ചെന്ന് കിട്ടൂല.
പോത്ത് പോലെ വലുപ്പമുള്ള രണ്ട് സാധനങ്ങളല്ലേ നിങ്ങള്? നിങ്ങൾക്കും വാങ്ങിയിട്ടുണ്ടോ നിങ്ങള്?
നോക്കട്ടെ.
ഞാൻ അപ്പയ്ക്കും കൂടി കണക്കാക്കി വാങ്ങിച്ചത്.
അവ നാട്ടിൽ പോയി.
പോയോ?
ആ നോട്ടെ,
ഇതെന്താ പോത്ത് പോലെ എന്താ പറഞ്ഞേ?
കാണട്ടെ, ജെല്ലിയാണോ നോക്കട്ടെ.
പോത്ത് പോലത്തെ ആനകൾക്ക് എന്നാ
തൊട്ടോ ഇല്ലാന്ന് നോക്ക്. പോത്ത് പോലെ പോത്ത്
ഓറഞ്ച് കളറ്.
ഇതെന്നോ തിന്നണ.
ഇതൊക്കെ എങ്ങനെ നിങ്ങൾ തിന്നണേ?
ആ ആ ഏ എന്തേ?
ആയി നല്ല മാച്ച്.
അണ്ടിക്ക് തോന്നുവോ? അച്ഛൻ വിളി. സാധാരണ പറയുന്ന മറുപടി പറ. അ- അണ്ടിക്ക് തോണുവോ?
അന്റെ ഓളെ വിളിച്ചോ, അന്റെ ഓളെ വിളിച്ചോ.
ഓളല്ല, സാധാരണ ശ്രീമോള് ശ്രീമോളിന്റെ അച്ഛനെ വിളിക്കല് അറിയോ?
അത് ഓഫാക്ക്.
ഇന്ന് എന്റെ ഓളെ വിളിച്ചിരിക്കുന്നത്. എന്റെ ഓളെ
ഉം ശ്രീമോള് സാധാരണ എന്റെ അച്ഛനെ വിളിച്ചതല്ലേ പറയാല്.
അല്ല,
അപ്പൊ എന്റെ അച്ഛനും ശ്രീമോളെ അച്ഛനും വേറെ വേറെ.
അന്റെ ഓളെ വിളിക്കടാ അണ്ടിക്ക് തുണക്കി.
ഉം പിന്നെ രണ്ടതിന് വിളിക്കാൻ എന്റെ ഓളെ വിളിക്കാം.
ഇതാണ് ബർഗർ മിഠായി. അത് ബർഗർ മിഠായി. ദയ്യാണ് ദയ്, ഇതാണ് ദയ്, ഇതാണ് ദയ് മിഠായി. പാട്ടുണ്ടാക്കുന്ന തരം നന്ദന് മന്തി അബൂന്റെ മന്തി
ഇതിപ്പോ എങ്ങനെ പൈസ ഉണ്ടാക്കിയതുകൊണ്ട് അതൊക്കെ മനസ്സിലായില്ല. ഇത്രയും സാധനം എന്തിനാ?
ഒക്കെ പാട്ടി ഉണ്ടാക്കണ്ടേ?
എന്ത് പൈസ? ഇതെങ്ങനെ പൈസ ഉണ്ടാക്കിയതുകൊണ്ട്?
തൂത് വെച്ചിട്ട് തൂതാക്കിയിട്ട് നല്ല കട്ടി നല്ല മുറിക്ക. എന്നിട്ട് തൂത് വെള്ളത്തിലിടാ.
ആ
എന്നിട്ട് കൈ തൂതാക്ക. എന്നിട്ട് പാറ്റ ഉണ്ടാക്ക.
സുഭാഷേട്ടൻ കേട്ടോ, ഇത് ചൂടുവെള്ളത്തിലിട്ടിട്ട്
കോല പാറ്റ വേണ്ട.
ഇതുകൊണ്ട് കുറെ പൈസ ഉണ്ടാക്കാത്രേ.
മിഠായി മാറ്റി
എന്നിട്ട് അതുകൊണ്ട് മിഠായിയൊക്കെ വാങ്ങിച്ചു തരാന്ന്.
അയ്യോ, കോഴിട്ടിട്ട് നല്ല തിന്നണം.
ആ
തിന്നിട്ട് നല്ല മക്കണം. മക്കിട്ട് ഒരു എന്തോ ആക്കണം. നല്ല പാട്ടി എത്തുന്നതാണ് പാട്ടി.
ആ Atm card ഉണ്ടാക്കാനാണോ ഉദ്ദേശിക്കുന്നേ സുഭാഷ് ഏട്ടാ? ഇത് കട്ട് ചെയ്ത് Atm card ഉണ്ടാക്കിയിട്ട് അത് ഇട്ടിട്ട് പൈസ ഉണ്ടാക്കണമെന്ന്.
അങ്ങനെയാണോ? ആ, ഓക്കെ ഓക്കെ.
നമുക്ക് എ ടി എം കാർഡ് ഉണ്ടാക്കി തരട്ടെ?
നല്ല ബുദ്ധിയാണല്ലോ.
എ ടി എം കാർഡ് ഉണ്ടാക്കാം നമുക്ക്.
ഇജ്ജ് ഇജ്ജ് റോബിൻ ഹുഡിലെ പൃഥ്വിരാജിന്റെ ഫ്രണ്ടാ അല്ലേ?
ആ പൃഥ്വിരാജിന്റെ ഫ്രണ്ടാണ് റോബിൻ ഹുഡിലെ.
ഇതൊന്നും വേണ്ട, കൈ ആ.
A T M കാർഡല്ലേ വേണ്ടത്? ഓക്കെ, എത്ര എ ടി എം കാർഡാണ് വേണ്ടത്?
കോളേജ്.
കുറേ എ ടി എം കാർഡ് വേണം. കുറേ എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ കുറേ പാപ്പി കിട്ടും അല്ലേ?
ആ.
ഓക്കെ.
അതിൻ്റെ ഒരു മൈൻഡ് നോക്കിയേ, എന്താ വിചാരിച്ചു വെച്ചിരിക്കണേ? മനുഷ്യന്റെ മെയിൻ ലക്ഷ്യം എന്താണ് സൂവിന്റെ അഭിപ്രായത്തില്?
Go to heaven.
ഏ
Go to heaven.
അത് അതുക്കും മേലെ. ഈയൊക്കെ ഹെവനിലാണോ അതോ ഹെല്ലിലാണോ പോവാക്കു?
ഇങ്ങനെയല്ലല്ലോ എന്താ ഉണ്ടാക്കണ്ടേ?
ആണ്.
ഇങ്ങനെയല്ലേ?
ആണാണ്. ആ അതെ.
പൂച്ച.
ഉം.
ഓ ശരിക്കും ഉദ്ദേശിക്കുന്നതാണ് കൊണ്ടോ
ഇതാണ് നന്ദ ഉദ്ദേശിച്ചത് കേട്ടോ.
ഈ അമ്മ
ഇതുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ ഉണ്ടാക്കാന്ന് പറയണത് നന്ദ ഇതാണ്. എ ടി എം കാർഡ് ഉണ്ടാക്കാലോ, എ ടി എം കാർഡ് കുറേ ഉണ്ടെങ്കിൽ കുറേ പൈസ കിട്ടുമല്ലോ എന്നാണ് നന്ദ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിന് അച്ഛൻ എന്താക്കണം, മോൾക്ക് എ ടി എം കാർഡ് ഉണ്ടാക്കി കൊടുക്കുക.
അക്കൗണ്ട് ഡ്രീം പി എസ് ഫൈവാ
നന്ദ, ഈ എ ടി എം കാർഡിൽ നിന്ന് പൈസയൊക്കെ എന്ത് കാട്ടും നന്ദ?
ഒന്നും പറ്റൂല.
എന്തിനാണ് ഇത്രയും പൈസ നന്ദയ്ക്ക്?
ഉം.
ഒക്കെ തുത്തിക്ക് പാട്ട കെട്ടണ്ടേ?
ആ സുവച്ചയ്ക്ക് പൈസ ഇട്ടണ്ടേ?
എന്തിനാ പൈസ സുവച്ചയ്ക്ക്? എന്തിനാ പൈസ?
ഞാൻ കൊണ്ട്
നന്ദയ്ക്ക് മുട്ടായി വാങ്ങാൻ വേണ്ടിയിട്ട്.
മിഠായി വാങ്ങണം.
ഏ
മിഠായി വാങ്ങണം ബാങ്കിക്ക്.
മിഠായി വാങ്ങാൻ വേണ്ടി മാത്രമാണോ പൈസ?
ആ.
അമ്മയ്ക്കോ? അമ്മയ്ക്ക് തരുമോ?
തരാലോ.
അമ്മയ്ക്ക് എന്താ വാങ്ങിച്ചു തരാ?
കൊത്തിന്ന.
അമ്മയ്ക്ക് എന്താ പൊന്നു വാങ്ങിച്ചു തരാ?
ആ എനക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ വാങ്ങിക്കോ. ഒരു എ ടി എം കാർഡ് അമ്മയ്ക്ക് കൊടുക്ക്. അമ്മയ്ക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ വാങ്ങട്ടെ. നന്ദേ, ഒരു എ ടി എം കാർഡ് അമ്മയ്ക്ക് കൊടുക്ക്.
എ ടി എം കാർഡ് തന്നിട്ട് വേണ്ട, അമ്മ മോള് വാങ്ങി തന്നാ മതി എ ടി എം കാർഡ് കൊണ്ട്.
എ ടി എം കാർഡ് എനിക്ക് ഇഷ്ടമുള്ള എന്താ ചൂസ് ചെയ്തോ ചേ. ഞാൻ
വേണ്ട, അച്ഛന് കൊടുത്തേക്ക്, അച്ഛൻ വാങ്ങിച്ചു തരും അമ്മയ്ക്ക്.
ചിക്കല പറ്റിക്കലാണ്.
ഏ പറ്റിച്ചോന്നല്ല.
ആണ് ആണ് പറ്റിക്കല.
ആരെ പറ്റിച്ചേ?
അമ്മ.
അമ്മേനല്ലേ?
ബുദ്ധി വെട്ടാൻ ബുദ്ധി വെട്ടാനേ ഈ ബുദ്ധി വെട്ടി.
എ ടി എം കാർഡിൻ്റെ കളിയാണെന്നുണ്ട് അച്ഛൻ്റെ പൊന്നിന്. എ ടി എം കാർഡും കൊണ്ടുണ്ടല്ലോ അച്ഛൻ എ ടി എം കാർഡും കൊണ്ട് താജ്മഹൽ ഉണ്ടാക്കാൻ വരുന്നുണ്ടോ? ഏ
താജ്മഹൽ ഉണ്ടല്ലോ, താജ്മഹൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഒരു കാർഡ് തീരുമ്പോൾ ഒരു കാർഡ് യൂസ് ചെയ്തോണ്ട് കേട്ടോ. നമ്മുടെ ഡയമണ്ട് നെക്ലേസിലെ ഫഹദിനെ പോലെ കേട്ടോ.
ചിക്കലെ
അത് തീർക്കൂല തീർക്കൂല.
കൊത്ത മതി.
ആ
ഇത്
എന്നാ അക്കൂനുണ്ട് എ ടി എം കാർഡ് മിഠായി നാന്നെങ്കിൽ ഗോട്ടി അടിക്കാൻ.
നന്ദ, അമ്മയ്ക്കൊരു സ്വർണ്ണമാല വാങ്ങിച്ചു തരും എ ടി എം കാർഡ് കൊണ്ട്.
ആ.
എന്താ അക്കൂന് പുതിയ ചോണ് മേടിച്ചിടുവോ?
എന്നാ പിടിച്ചോ.
പിടിച്ചോ. ഇത് ഫോൺ അമ്മ അമ്മയ്ക്കൊരു സ്വർണ്ണം വാങ്ങാട്ട് കൊടുക്ക്. അമ്മയ്ക്ക് മാല വാങ്ങാൻ വന്നിട്ട് കൊടുക്ക്.
അങ്ങനെ വേണ്ട പൊന്നു.
എന്നാ കുറെ എറിഞ്ഞു കൊടുക്കേ.
എന്നാ പിടിച്ചോ.
It's not about the money, money, money.
ആ okay Okay. അങ്ങനല്ല അങ്ങനല്ല ആവണ്ടേ.
Yamma, we are rich.
അച്ഛൻ കാണിച്ചു തരാം. ഇങ്ങനെ പൈസ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയോ?
ഇത് എത്ര റിയാലാ? One thousand two hundred and ten riyal.
ഇതാ ഇങ്ങനെ പിടിക്കാം. ആ ഇത് ഇങ്ങനെ പിടിക്കാം. എന്നാ എന്നിട്ട് ഇങ്ങനെ അടുക്കി വെക്കുക. എന്നാ അമ്മയ്ക്ക് എ ടി എം കാർഡ് വാങ്ങാൻ, അക്കൂന് ഐ ഇത് വാങ്ങാൻ, നന്ദയ്ക്ക്, അച്ഛന്, അക്കൂന്, നന്ദയ്ക്ക് അങ്ങനെ.
iPhone.
ചീട്ട് കളിച്ച് നല്ല പരിചയമുണ്ട് തോന്നുന്നു സോച്ചന്.
എനിക്കറിയാത്തൊരു കാര്യം കിട്ടിയത്
മൂന്നര പത്തൂല മൂന്നാം തരൂല.
ആ മൂന്നെണ്ണം തരൂലടാ അവിടെ.
മൂന്നല്ല, നിങ്ങൾ അങ്ങനെ
എത്ര വയസ്സുണ്ട്?
ഫോണ് കാറ്റുണ്ട്.
ഗീതയ്ക്ക് വേണോ? രണ്ട് ലക്ഷം രൂപ വേണട്ടാ.
ഏ Thank you.
ആ കാത്ത്.
കുറച്ച് ദിവസം
ഇത് കഴിക്കണം.
ആ കൈ കഴുകി വാങ്ങിക്ക് ആന്റി, കാശല്ലേ തരുന്നത്, കൈ കഴുകിയിട്ട് വാങ്ങിക്ക്.
ഞാൻ അപ്പം ഉണ്ടാക്കണ കാരണല്ലേ കൈ അങ്ങനെ ഇട്ടത്, സോറി. ആ thank you മോളെ. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് തരുള്ളൂ കേട്ടാ. വായ്പ തന്നല്ലേ, വീട് കാശ് വിട്.
നന്ദ അല്ല, കാത്തല്ല, ആദ്യ കാത്ത്.
ഏ ആ എ ടി എം കാർഡിൽ നിന്ന് പൈസ ഞാൻ എടുത്തിട്ട് മോൾക്ക് കാർഡ് തരാം.
എ ടി എം കാർഡാണ്.
ഞാൻ ഇട്ട് വെച്ച.
എന്ത് കാശ് വേണ്ട, അപ്പൊ എനിക്ക് എടുക്കണ്ടേ? രണ്ട് ലക്ഷം രൂപ വേണം കേട്ടാ.
ഇപ്പൊ ആ
ആ വേഗം എടുത്തിട്ട് വാ.
ഇനി പിന്നെ ആയുക്കൂല ആയുന്ന് നന്ദ അങ്കലും കാട്ടുക, അങ്കർക്കും കഥക്കോ നന്ന അങ്കരോ
ആ
ഇതുകൊണ്ട് അക്കു റിച്ച് ആവും.
അങ്കക്കും ഒന്നാ കാത്തു കൊക്കു.
അങ്കിളിനെ എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു.
ആ ഓക്കെ ഓക്കെ.
അല്ല, എല്ലാം ഒന്ന ആദ്യ കാത്തു തരും.
ആ ഒരു എ ടി എം കാർഡ് കൊടുക്കുള്ളൂ ചേച്ചി, ഒന്നും വാങ്ങിച്ചു കൊടുക്കല, എ ടി എം കാർഡ് കൊടുക്കും.
അല്ലേ അമ്മ, ആദ്യം ഞാൻ ഒരെണ്ണം കൊടുക്കുന്നതാണ്, എന്നിട്ട് കുറെ കൊടുക്കും.
ഉം. ഉം. ഈശ്വര, നന്ദ എത്ര റിച്ച് ആയില്ലേ?
It's not about the money, money, money.
അല്ല, പോരെ കൊക്കൂല നിന്റെ
എന്നോട് ഞാൻ മലയാളം പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ചട്ടുകെടുത്ത് വരും കേട്ടോ. ഇത് അക്കു പറഞ്ഞതാണ് കേട്ടോ. ആൻറ്റി പണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയത് അക്കു തിന്ന ഓർമ്മ ഉണ്ടാക്കൂല, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇതെന്താണ്? ഇതെന്താ സാധനം?
ദൂതി
നൂഡിൽസ്.
ദൂതി തണ്ട
ഇതെന്താ ആയു സാധനം?
കുട്ടുണ്ടല്ലോ നൂലിപ്പുട്ട്.
ഇതെന്താ സാധനം? നൂൽപുട്ട്. ആയുനറിയാ.
മുള്ള്.
ഇതാണ് നൂഡിൽസ് കേട്ടോ നന്ദ, കണ്ടോ?
പന്ത് മുള്ള്.
ഓ
മേസാനിന്റെ കറിയുണ്ട് ഓർമ്മ.
എങ്ങനെയുണ്ട്?
എനിക്കുണ്ടോ ബോളുണ്ട്,
രസമല്ല, കഴിക്കണ്ട.
മധുരമുള്ള ബോൾ.
ആ മധുരമുള്ള ബോളോ? അത് വേണോ? കഴിക്കുവോ? ആ തരാം. ചൂടാണ്, ചൂടാറട്ടെ കേട്ടോ, ചൂടാണേ.
കഴിക്കുമ്പോൾ സാധനം കളയാൻ പാടില്ല. അടിച്ചൊടച്ചൊടച്ച് നൂലപ്പൂ.
തേങ്ങാപ്പാല് നൂൽപുട്ടിൽ രാവിലെ തേങ്ങാപ്പാല് മധുരം ഇട്ടിട്ട് പിന്നെ നമ്മൾ കഴിക്കും.
നല്ല രസല്ലേ?
അതാ ഞങ്ങളുടെ സാധനങ്ങൾ കഴിക്കുക.
അടിപൊളി ടേസ്റ്റാണ്.
പഞ്ചസാര വേണോ?
രണ്ടക്ക് വേണ്ട.
പഞ്ചസാര വേണ്ട. അല്ല, തിന്നലൊക്കെ കഴിഞ്ഞ് എങ്ങോട്ടാ പോണേ?
എന്റെ വീട് ഏതാ?
ആയുവിന്റെ ഉപ്പ വന്നിട്ടുണ്ട്, എന്താ കൊണ്ടെന്ന് നോക്കി പോവാണ്.
തവാള.
ഓ തിന്ന് കഴിഞ്ഞിട്ട് രണ്ടാളും ഒപ്പം പോയാ മതി കേട്ടോ.
വേഗം തിന്നോ,
ഈ ഓൻ തിന്നോളും, നീ വെയിറ്റ് ചെയ്യ്,
ഓനെ കാത്തിരിക്കേ.
എന്നോട് പറയണ കുറച്ച് വെള്ളം മാത്രമേ പറഞ്ഞ ഓടി നടക്കണത്.
വെയിറ്റ് ചെയ്യട്ടോ, രണ്ടാളും ഒന്നിച്ച് പോയാ മതി. അയ്യോ വേഗം തിന്നിട്ട് ഒന്നിച്ച് പോട്ടോ.
ഞങ്ങൾ വരണ്ടേ? അപ്പൊ നമുക്ക് പോരണ്ടേ? ഞങ്ങൾ വരണ്ടേ?
ഏ
ആ നിക്ക് നിക്ക്. ഭയങ്കര സ്നേഹ, എന്ത് ചോദിച്ചാലും ഇപ്പൊ എടുത്തരും.
എന്താ
അങ്ങനെ കുറച്ച് ആ ഉണ്ടായിട്ട് ഒരു കഷ്ണം ഇട്ട് തന്നെ ഉണ്ടോ?
എന്താ കാര്യം?
നോക്കുമ്പോ കാര്യം നടക്കണം, നേരെ അപ്പുറത്ത് പോണ്ടേ. അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ അവിടെ തന്നെ വെച്ചേക്ക്. അവിടെ അല്ലെങ്കിൽ വേണ്ട, അവിടെ തന്നെ വെച്ചേക്ക് മതി.
വേണ്ട.
ഉം.
ആ ഇനി പോയിക്കോ.
ഇത്തിരി വെള്ളം കൂടി എടുത്തടിക്കാം. മതി, വെള്ളം കൂടി വേഗം എടുത്തടിക്കാം.
ഇത് വേണ്ട.
അക്കു എങ്ങോട്ടാ?
അക്കൂര അക്കൂരുണ്ട്
അക്കു അങ്ങട്ടാ,
അക്കുവിന് ഷെയർ ഇല്ല കേട്ടോ അവിടെ.
പാട്ടത്തിട്ട്
അക്കു അങ്ങട്ടാ.
കേട്ടോ.
എന്തിനാ
എന്തേ നീ കൊണ്ടോ? സ്വന്തം വീട് പോലെ വിളിക്കണേ. കൊണ്ടോ?
എന്താ
നിങ്ങൾക്കില്ലേ?
നമ്മള് ഞങ്ങളൊന്നും കുട്ടികളല്ലേ?
ഇതിനാണ് ഇതിനാണ് ആ ഓട്ടം ഓടിയത്.
ഞങ്ങളൊന്നും കുട്ടികളല്ലേ?
ഓന്റെ ഉപ്പ കവറും കൊണ്ട് വന്നിട്ടേ ഞാൻ എടുക്കാൻ സമ്മതിച്ചില്ല. നൂൽപുട്ട് തിന്നാതെ പോണ്ടാന്നിട്ട്.
ഓക്കെ, എന്താ ഗോട്ടി തരാം.
എടാ വേറെ എടുത്തിട്ടുണ്ട്.
നീ ഗോട്ടി ആർക്ക് കൊടുക്കും?
ഒന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം എടുത്തുവാ. ചെല്ലി ചെല്ലി ചെല്ലി,
ഏ
പോണ്ട പോണ്ട പോണ്ട, ഏയ് പോണ്ട പോണ്ട.
ഇവിടെ വാ,
ആയോ
പോയി വാ.
പൊട്ടിച്ചേരാട്ടോ.
അവിടെ ഉണ്ടാക്കും.
ലവ് you. പൊട്ടിച്ചേരാ. എങ്ങനെ പൊട്ടിക്കണ്ടേ? എനിക്കറിയില്ല പൊട്ടിക്കാൻ.
നീ ഈ ഗോട്ടി ആർക്ക് കൊടുക്കും?
വെള്ളം
അയ്യോ, ആ പൊട്ടിച്ചേരാ.
ആ
അതെന്ത് പറ്റി?
അടിയോ അക്കൂല അടിയിട്ടടി
അതെന്ത് പറ്റിയേ?
അയ്യോ, ഒരു കുപ്പി വെള്ളം എനിക്ക് ഒരു കുപ്പി ചെയ്തിട്ടില്ല.
അടി പൊട്ടിപ്പോയി.
പാറ്റിയാണ് പാറ്റിയല്ലോ.
സ്പൈസി ആണോ?
അന്നാ സ്പൈസി. അമ്മേന്റെ കുട്ടിക്ക് എരിയും.
വാ.
ഇത് കിട്ടോ കിട്ടോ കിട്ടോ.
എന്താ എന്താ ആർക്കില്ല? അവിടെ കൊണ്ടുവച്ചോ, നാളെ തിന്നണ്ടേണ്.
കുട്ടിക്ക് സ്പൈസി ആണ്, എരിവൊന്നും കഴിക്കാൻ പാടില്ല അങ്ങനെ. എന്നാ ഇത് പിടിച്ചോട്ടോ, അത് കൊണ്ട് വേസ്റ്റിലിടെ. എരിവാണ്, തുപ്പി കൊത്താണ്ടതാ.
ഇതൊക്കെ ഉണ്ടാക്കാൻ കഴിച്ചോ? അക്കൂന് കൊടുക്കുമല്ലോ.
ചെക്കനെ ചെക്കനെ
എനിക്കില്ലല്ലേ? അയ്യോ,
ആ അപ്പൂന് കൊടുക്ക്.
ഓക്കെ, നീ ഗോട്ടി ഗോട്ടി വേണോ? അതിന് ഈ ഗോട്ടി
ഇവിടെ ചാടിടാ.
ഇതെന്താണിത്?
ഈ അയ്യോ, ഈ വെള്ളം എടുത്തില്ലേ? വെള്ളം എടുത്തില്ലേ?
അപ്പൊ കളത്തിന് പോയാ നിന്റെ പോക്കറ്റിൽ എത്ര?
ഇല്ല.
ഞാൻ എനിക്കെന്നു ഞാൻ എടുത്തു, എനിക്ക് തന്നോ?
കുട്ടീന്റെ മിഠായി ആരാ എടുത്ത? വേഗം കൊടുക്ക്. കുട്ടീനെ മിഠായി എടുത്തൊരു വേഗം കൊടുക്ക്.
എടാ ആ വീട്ടില് ചാടിയടാ, അവിടെ ചാടിയിട്ടുണ്ട്.
രണ്ട് മാമന്മാരും ഒന്ന്
എന്റെ നിക്കറാണ് ഊരിക്കൊണ്ടോന്നാ. അല്ല
അതാ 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 ഒരാളെയും കൂടി പരിശോധിക്ക്.
ഇല്ല, എന്റെ ഇല്ല.
ആയോ ജിഷ്ണു മാമനെ പരിശോധിക്ക്.
ഞാൻ എടുത്തു. അയ്യോ
എണീക്കാൻ പറയും.
എടാ കള്ളാ, നിക്കാൻ പറ, നിക്കാൻ പറ. നോക്ക് നോക്ക് നോക്ക്. ആ കള്ളഞ്ച് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അടിക്ക്.
അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട, അടിക്കരുത്.
കണ്ടോ, ഈ ഇന്നെ സംശയിച്ചില്ലേ? ഏ ഇനി അതുകൊണ്ടേക്ക് ഇത് നോക്ക്.
വെള്ളോടേക്ക്
മാമന്റെ മുത്തേ, മാമന്റെ മുത്തൊരു കടി
അമ്മയ്ക്കൊരു കഷ്ണം ആരാ തരിക?
നല്ല രസടാ.
അടിക്കട്ടെ.
അക്കൂടെ കടി അടിക്കാൻ
ഞാൻ കണ്ണുമ്പിക്കട്ടോ, ഞാൻ കണ്ണുമ്പിക്കട്ടോ.
അത് പൊട്ടി പൊട്ടിക്ക്.
അതെന്താ
പെട്ടെന്ന് അടിച്ചോ.
കണ്ണില്ല. ആ കണ്ണുമ്പി.
ഇതെവിടെ ഇതെവിടെ കൊറേ മേടിച്ചതൊക്കെ ഉണ്ടോ?
അയ്യോ, ആരെ വാങ്ങി മുട്ടായിട്ട്. ഒന്നും കൂടെ കൂടി. നീ നന്ദ.
എന്തേ?
ആ നന്ദ,
അതൊക്കെ തരാനുള്ള.
ആയുവിന് മാത്രമേ മാജിക് കാണിക്കുള്ളൂ. എന്നാ വെക്ക്.
അതായത് ഞാൻ അതൊക്കെ പൊട്ടിച്ചിട്ടാ ചെയ്തു.
പൊട്ടിച്ചാലെന്താ കിട്ടി? ഇനി ഒന്നും കൂടി മാജിക്. ഞാൻ ആദ്യം മുതൽ. അങ്ങനല്ലേ വെക്ക്. മാജിക് അങ്ങനെ കാണിക്കണ്ടേ? ഞാൻ മാജിക് കാണിച്ചത്. ആ ഒന്നുകൂടി. ഇനി മാജിക്. ഇനി നന്ദ. ആ ഒന്നും കൂടി.
കണ്ണടച്ചിക്കണ ഒന്നങ്ങോട്ട് കൊടുക്കാൻ തോന്നുന്നു.